എങ്ങനെയുണ്ട് യൂട്യൂബിൽ ക്ലാരിറ്റി ഉണ്ടോ? എന്താ സ്ഥിതി എന്താ? നൗഫൽക്ക യൂട്യൂബിൽ വിടുന്ന ലൈവിന് ക്ലാരിറ്റി ഉണ്ടോ? എന്താ സ്ഥിതി എന്താ?
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് ഇത് രണ്ടാം സെമി ഫൈനൽ. ചെർപ്പളശ്ശേരിയുമായി കലാശക്കോട്ടിൽ ഏറ്റുമുട്ടുവാൻ ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്ന കളിമൈതാനി തേടി കടന്നു വന്ന മലപ്പുറത്തിന്റെ പതിനാല് കായിക പടയാളി കൂട്ടങ്ങൾ തമ്മിലുള്ള തേരോട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു. കളിയാവേശത്തിന്റെ തീരം തൊടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിൽ കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറി കളിയാട്ടത്തിന്റെ പോരാട്ട വേദികൾ അനവധിയാവർത്തി കീഴടക്കി കമ്പക്കയറുകൊണ്ട് കനക കിരീടങ്ങൾ ഒരുപാട് വെട്ടിപ്പിടിച്ചെടുത്ത കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് കവിതാ വെങ്ങാട് ഷാജഹാന്റെ സർവ്വസൈന്യാധിപന്മാരായി തന്നെ പടക്കളത്തിലേക്ക് നടന്നെത്തിയവർ.
നല്ല ക്ലാരിറ്റി ഉണ്ടോ?
വന്ന നാടും ചെന്ന നാടും നിന്ന നാടും തങ്ങൾക്ക് ഒരുപോലെ സമമെന്ന് മാലോകരോട് ഒരുപാട് ആവർത്തി പാടിയും പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്ത പടക്കുതിരകളായി തന്നെ ഈ കളിക്കളത്തിലേക്ക് ഓറഞ്ച് വിസ്മയങ്ങൾ സമ്മാനിക്കാൻ ഉറച്ച് കടന്നെത്തിയവർ. കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ ശൗര്യവും കടത്തനാടൻ കളരിച്ചേകവന്മാരുടെ മെയ്വഴക്കവും കൈമുതലാക്കി എതിരാളികളുടെ പ്രതീക്ഷകൾക്ക് മേൽ തീക്കനൽ വാരി വിതറുന്ന കൊലകൊമ്പന്മാരുടെ പോരാട്ടങ്ങളിലേക്ക് കളി മൈതാനി. എന്നാൽ മറുപുറത്ത് എതിരാളികളുടെ കരുത്ത് കാട്ടാൻ മടിയില്ലാത്ത വെല്ലുവിളിക്കത്തെയും തെല്ല് മടിക്കാതെ വീരനാരകന്മാരായി തന്നെ ഈ പടക്കളങ്ങൾ താണ്ടിക്കയറി കടന്നു പോകാനുറച്ച് പുളിക്കലിന്റെ മണ്ണിൽ നിന്ന് പുതുമുഖത്തിന്റെ പോരാട്ട വീര്യവുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് നടന്നു കയറി കായിക പ്രേമികളുടെ നെഞ്ചിൽ ഇടം പിടിച്ച കളിക്കൂട്ടുകാരുടെ പടയാളി കൂട്ടങ്ങളായി തന്നെ ഈ പടക്കളത്തിലേക്ക് കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പ കയറുകൊണ്ട് എതിരാളികളുടെ മനസ്സിൽ വരെ കളിയൂഞ്ഞാൽ കെട്ടാൻ കഴിവുള്ള കായിക പ്രജാപതികളായി പടക്കളം തേടി കടന്നു വന്നവർ ഉദയ പുളിക്കൽ. കൊണ്ടോട്ടിയുടെ പോരാട്ട വീര്യവുമായി പടക്കളം തേടിയെത്തിയവരും തമ്മിലുള്ള പടപ്പുറപ്പാട് ആയിരങ്ങൾക്ക് ആവേശമായി മാറുന്ന കമ്പക്കളരിയിൽ എതിരാളികളുടെ കാൽപ്പെരുമാറ്റം മണത്തറിഞ്ഞുകൊണ്ട് അവസാന പത്തടിക്കരികിലേക്ക് നടന്നു കയറുന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളി മികവ് ഏതാണ്ട് അഞ്ചടിക്കരികിലേക്ക് വിജയത്തിന്റെ കുതിപ്പിനെ ചേർത്ത് പിടിച്ച് കവിത വെങ്ങാട് സതീശനും ഷാജഹാനും ബാബുവുമെല്ലാം അടങ്ങുന്ന പടനായകന്മാരൊരു തേരോട്ടത്തിന് കളമൊരുക്കുന്നുവെങ്കിൽ മറുപുറത്ത് റിയാസും ചമ്മാടൻ മുനീറും അടങ്ങുന്ന പടനായകന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് ഉദയാ പുളിക്കലിത് ഹബീബിന്റെ പടനായകന്മാർ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിച്ച് ഇതുപോലൊരു കളി കാണാൻ തന്നെയാകും ഒരുപക്ഷെ ഈ മണ്ണിലേക്ക് കായിക കേരളത്തിന്റെ കടൽവാതി കാച്ചിയെടുത്ത കളിക്കൂട്ടുകാർ കടന്നു വന്നതെങ്കിൽ കടന്നൽ പറ്റങ്ങളെ പോലെ ഒരു കടന്നാക്രമണത്തിന് കളമൊരുക്കാൻ ഉറച്ച് കളിക്കളം അടക്കി ഭരിക്കാൻ ഇവിടെ ആളുണ്ടെന്ന പോരാട്ട വീര്യത്തിൽ ചേർത്ത് പിടിച്ച് കടന്നു പോകുന്നവർ. കവിത മുന്നോട്ടോ, ഉദയയുടെ തിരിച്ചു പോക്കോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്നവരുടെ പോരാട്ട വീര്യത്തിന് കളമൊരുക്കുന്ന കായിക പടയാളികളായി വീരോട് പടപൊരുതുന്ന വേദിയിലേക്ക് വന്നിറങ്ങുന്നവരുടെ തേരോട്ടം. എന്നാൽ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി കവിത വെങ്ങാട് ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
വേറെ നീ അതിൽ യൂട്യൂബ് ചാനൽ എടുത്തിരിക്കുക. ഈ ലൈവ് പോകുന്ന ക്ലാരിറ്റി ഉണ്ടോ നോക്കാൻ വേണ്ടി യൂട്യൂബിൽ.
ഇതിൽ കൂട്ടി കൊടുത്ത് മുകളിൽ ക്ലാരിറ്റി കൂട്ടാൻ പറ്റുക ആ സെറ്റിങ്സിൽ ഞെക്ക്. മുകളിൽ സെറ്റിങ്സ് ഉണ്ട്. അതിൽ ക്ലാരിറ്റി എത്ര ലെവലാണ് അത് കൂട്ടി കൊടുക്ക്. അഡ്വാൻസ് താഴെ, അഡ്വാൻസ് ഏറ്റവും താഴെ, ആ ഏറ്റവും കൂടുതൽ കൂട്ടി കൊടുക്ക്. നല്ല ക്ലാരിറ്റിയിലല്ലേ പോണേ? ഏ
ഇത് കാര്യപ്പെട്ട ആൾക്കാരുടെ പൊടി കൊടുത്ത് ചേർക്കാതെ
ഈ പുല്ലിലൊക്കെ പിന്നെ ചെയ്താൽ മതിയായിരുന്നു വെറുതെ.
നോക്കാം നോക്കാം.
ആ
ഞങ്ങൾ ഇവിടെ എല്ലാരും എടുക്കുള്ളൂ. നിങ്ങൾക്ക് ഒന്നും അറിയാത്ത മനുഷ്യന്മാരാണ് നിങ്ങൾ.
ഉം.
അടി പറഞ്ഞു ഞാൻ ഇല്ലാതെ ഇപ്പൊ വന്നിട്ടുള്ളൂ ഞങ്ങള്.
ഇതിലങ്ങ് ചെയ്താൽ മതിയായിരുന്നു നല്ല മര്യാദയ്ക്ക്.
നോക്കാ, ജംസിക്ക് ഒരു ഫോട്ടോ എടുത്തു. ഏ ഓൺലൈനിലുണ്ട്.
ഇതിൽ കൂടെ വേറെ ലൈവ് ഇതങ്ങ് ചെയ്താൽ മതിയായിരുന്നു നല്ല മര്യാദയ്ക്ക് യൂട്യൂബിൽ.
അല്ല, ജംസി ഓൺലൈനിലുണ്ട്. ആരാ?
ഏ കടലക്കാരനെ കാണാനില്ലല്ലോ റബ്ബേ. ഏ അരിപ്പൊടി മുട്ടുപൊടി കെട്ടില്ല, കടലക്കാരനെ എപ്പോഴും കാണാനില്ല. ശബ കടലാ.